എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം.
വിനീത
sri viswa vasthu vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം ചെയ്യുന്നു.
പ്രിയരെ, ഈ അധ്യായത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.
ഈ അദ്ദേഹം പറയാൻ ആഗ്രഹിക്കുന്നത്
എന്തിനു വേണ്ടിയാണ് പൊരുത്തം നോക്കുന്നത്?
ഇതിനു വേണ്ടിയാണ് പൊരുത്തം നോക്കുന്നത്.
അതായത് നക്ഷത്ര പൊരുത്തങ്ങളിൽ പറയുന്ന ഈ ദിനപ്പൊരുത്തം, ഗണപ്പൊരുത്തം, യോനി പൊരുത്തം, രാശാദി പൊരുത്തം, വശ്യപ്പൊരുത്തം ഇവയെല്ലാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്?
അത് പൊരുത്തങ്ങൾ ഈ ദിനപ്പൊരുത്തം, ഗണപ്പൊരുത്തം, യോനി, രാശാദി പൊരുത്തം, ഉദ്ദേശിക്കുന്നത്.
അതുപോലെ ഇവ ചേരുന്നില്ല എങ്കിൽ എന്ത് പോരായ്മകളാണ് ജീവിതത്തിൽ ഉണ്ടാവുന്നത് എന്നതിനെ പറ്റിയും, അതുപോലെ പ്രണയ വിവാഹത്തിന് പൊരുത്തം നോക്കേണ്ടി വരുമോ?
അതുപോലെ ചേരുന്നില്ല പോരായ്മകൾ ഉണ്ടാവുന്നത് എന്നതിനെ പറ്റിയും, നോക്കേണ്ടി വരുമോ,
എത്ര നാളത്തെ പ്രണയമാണെങ്കിൽ വിവാഹ പൊരുത്തം നോക്കേണ്ട ആവശ്യമില്ല.
പ്രണയം ആവശ്യമില്ല.
അതുപോലെ പൊരുത്തം നോക്കാതെയാണ് വിവാഹം കഴിച്ചാൽ പിന്നീട് വിവാഹ പൊരുത്തം നോക്കണോ?
അതുപോലെ വിവാഹം വിവാഹ പൊരുത്തം
എന്തിനു വേണ്ടി?
എന്തിനു വേണ്ടി നിങ്ങളെ പറയാൻ ആഗ്രഹിക്കുന്നത് ശ്രദ്ധയോടെ
ഈ പറഞ്ഞ വിഷയങ്ങളെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം നമുക്ക് ജാതകങ്ങൾ തമ്മിൽ ചേരുമോ അഥവാ പൊരുത്തം ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിൻ്റെ ആവശ്യകത എന്താണെന്ന് നോക്കാം.
ആദ്യം ജാതകം ചേരുന്നു പൊരുത്തം പരിശോധന ആവശ്യമെന്ന് നോക്കാം.
ഇതിൻ്റെ ഏകദേശ രൂപം ഭൂരിഭാഗം പേർക്കും അറിയാം.
ഏകദേശം ഭൂരിഭാഗം പേർക്കും അറിയാം.
ജാതക പൊരുത്തത്തിൽ യഥാർത്ഥത്തിൽ രണ്ടു പേരുടെയും ഗുണങ്ങൾ തമ്മിൽ ചേരുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്.
ജാതക പൊരുത്തം യഥാർത്ഥത്തിൽ പേരുടെയും ചേരുന്ന നോക്കുന്നത്.
അതായത് പെൺകുട്ടിയുടെയും ആൺകുട്ടിയുടെയും body, mind and soul എത്ര പരസ്പരം ചേരുന്നുണ്ട് എന്നതാണ് നോക്കുന്നത്.
അതായത് പെൺകുട്ടിയുടെ ആൺകുട്ടിയുടെ and soul എത്ര ചേരുന്ന നോക്കുന്നത്.
അതായത് പെൺകുട്ടിയുടെ ശരീരവും മനസ്സും അതുപോലെ ആത്മാവും ആൺകുട്ടിയുടെ ശരീരവും മനസ്സും ആത്മാവുമായി എത്രത്തോളം അടുക്കുന്നുണ്ട്, എത്രത്തോളം അടുക്കും, അതുപോലെ ചേർച്ച ഉണ്ടാകുമോ എന്നാണ് ജാതക പൊരുത്തത്തിൽ നോക്കി കാണുന്നത്.
അതായത് ആത്മാവും ആത്മാവും അടുക്കുന്നു, എത്രത്തോളം എന്നാണ് ജാതക കാണുന്നത്.
ഇരുവരുടെയും body, mind and soul എത്രത്തോളം മാച്ചാകുന്നു അത്രത്തോളം ജീവിതത്തിൽ ഐക്യത ദീർഘനാളത്തേക്ക് ഉണ്ടാകും.
ഇരുവരും body and soul എത്രത്തോളം ആ അത്രത്തോളം
ഇതിനെയാണ് പൊരുത്തത്തിലൂടെ നോക്കുന്നത്.
നോക്കുന്നത്. പലപ്പോഴും
ഇപ്പോൾ പലരുടെയും വായിൽ നിന്ന് വരുന്ന ഒരു വലിയ ഒരു ഡയലോഗാണ് ഇത്.
ഡയലോഗാണ് ഇത്.
ജാതക പൊരുത്തമൊക്കെ വെറുതെയാണ്, മനപ്പൊരുത്തം ആണ് നോക്കേണ്ടത് എന്ന്.
മനപ്പൊരുത്തം ആണ്
ഇത് പറയുന്നവർ ജീവിതത്തിൽ ഇത്രയും നാൾ തള്ളി നീക്കി തള്ളി നീക്കി കഴിഞ്ഞവരാകാം, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് പങ്കാളിയെ അടുത്തറിഞ്ഞ് സ്നേഹിച്ച് ജീവിക്കുന്നവരും ആകാം.
പറയുന്നവർ ജീവിതത്തിൽ കഴിഞ്ഞവരാകാം, അല്ലെങ്കിൽ മനസ്സിലുള്ളവരും.
ഈ മനപ്പൊരുത്തം യഥാർത്ഥത്തിൽ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ അധ്യായത്തിലെ രണ്ടാമത്തെ വിഷയത്തെ നോക്കിയാൽ മതി.
യഥാർത്ഥ വിഷയത്തെ നോക്കിയാൽ മതി.
പ്രണയവിവാഹത്തിന് ജാതക പൊരുത്തം നോക്കണോ എന്ന ചോദ്യത്തിൻ്റെ യഥാർത്ഥ ഉത്തരം മനസ്സിലാക്കിയാൽ മനപ്പൊരുത്തം എന്താണെന്ന് ഏകദേശം പിടികിട്ടും.
പ്രണയവിവാഹം ജാതകപ്പൊരുത്തം ചോദ്യത്തിന് യഥാർത്ഥ മനസ്സിൽ ആറ് മാസം
പ്രണയം മുപ്പത്തി ആറ് മാസം കഴിഞ്ഞുവെങ്കിൽ അവർ തമ്മിൽ ജാതക പൊരുത്തം നോക്കേണ്ട ആവശ്യമില്ല.
കഴിഞ്ഞുവെങ്കിൽ അവർ ജാതക അത്
അതായത് പെൺകുട്ടിയും ആൺകുട്ടിയുമായുള്ള പ്രണയം മുപ്പത്തിയാറ് മാസം അഥവാ മൂന്ന് വർഷങ്ങളായി തുടരുന്നുവെങ്കിൽ അവർ തമ്മിലുള്ള വിവാഹത്തിന് ജാതകപ്പൊരുത്തം നോക്കേണ്ട ആവശ്യമില്ല.
അവർ അവർ തമ്മിൽ ജാതക
ഇത് എങ്ങനെ ഇങ്ങനെ പറയുന്നു എന്ന് സാമാന്യ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ മതി.
ഇത് ഇങ്ങനെ പറയുന്നു സാമാന്യം ആലോചിച്ചാൽ അവർ കൊണ്ടാണ്, അതായത്
അവർ തമ്മിൽ ചേർച്ചയുള്ളത് കൊണ്ടാണല്ലോ, അതായത് ബോഡി മൈൻഡ് ആൻഡ് സോൾ ചേരുന്നത് കൊണ്ടാണല്ലോ അവർ മൂന്ന് വർഷത്തോളം വേർപിരിയാതെ പ്രണയിച്ചത്.
കൊണ്ടാണ് വർഷത്തോളം
അതുകൊണ്ട് അവർ തമ്മിലുള്ള ജാതകപ്പൊരുത്തം നോക്കേണ്ടത് അത്ര പ്രാധാന്യം കൊടുക്കണമെന്നില്ല.
അവർ തമ്മിൽ കൊടുക്കണം
എന്നാൽ അതിൽ കുറഞ്ഞതാണെങ്കിൽ അവർ തമ്മിൽ ജാതക പരിശോധന നടത്തുന്നതായിരിക്കും നല്ലത്.
കുറഞ്ഞതാണെങ്കിൽ അവർ ഇന്ന്
ജാതകപ്പൊരുത്തം നോക്കേണ്ട എന്ന തീരുമാനം വരുന്നതുകൊണ്ട് ആർക്കും ഒരു നഷ്ടവും വരുന്നില്ല.
നോക്കേണ്ടത് വരുന്നത് നഷ്ടവും
നിങ്ങൾ ജാതകപ്പൊരുത്തം നോക്കി തന്നെ വിവാഹം കഴിക്കണമെന്ന് ആരും നിങ്ങളെ നിർബന്ധിക്കുകയുമില്ല.
നിർബന്ധിക്കുകയും
പ്രേമം മൂത്ത് കഴിഞ്ഞാൽ കണ്ണൊന്നും കാണില്ലല്ലോ.
ഒന്നും കാണില്ലല്ലോ.
ഈ ഡയലോഗൊക്കെ വെറുതെയാണെന്ന് മനസ്സിലാക്കിയവരാണ് ഭൂരിഭാഗവും.
ഭൂരിപക്ഷം
ഇന്നത്തെ കാലത്തെ പ്രേമം എങ്ങനെയെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ലല്ലോ.
ഒന്നുകിൽ ശരീരം, അല്ലെങ്കിൽ ധനം. ചിലർ പുരുഷന്മാർക്കാണിത് കൂടുതൽ ഉണ്ടാവുക. കല്യാണക്കാര്യം വീട്ടിൽ സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ പുരുഷന്റെ മനസ്സിൽ ഏത് പെണ്ണിനെ കണ്ടാലും ഇതായിരിക്കും എൻ്റെ ഭാവി വധു എന്ന് കരുതുവാൻ തുടങ്ങും.
തുടങ്ങുമ്പോൾ തന്നെ പുരുഷന്റെ മനസ്സിൽ പെണ്ണിനെ കണ്ടു കരുതുവാൻ തുടങ്ങും.
ആ സമയത്താണ് ബന്ധുക്കൾ വഴിയോ ബ്രോക്കർ വഴിയോ ഒരു പെണ്ണ് കാണാൻ പോകുന്നത്.
ആ സമയത്താണ് ബന്ധുക്കൾ ബ്രോക്കർ വഴി കാണാൻ പോകുന്നത്.
അവിടെ പോയി ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു.
കുട്ടിയെ കണ്ടപ്പോൾ ഭയങ്കരമായി.
അപ്പോഴാണ് ഇടുത്തി പോലെ പൊരുത്തം ചേരില്ല എന്ന കാര്യം അറിയുന്നത്.
അപ്പോഴാണ് പറയുന്നത്.
ഇങ്ങനെയുള്ള അവസ്ഥ വരുമ്പോഴാണ് ചിലർ ഈ ജ്യോതിഷമെല്ലാം തട്ടിപ്പാണെന്ന് പറയുന്നത്. പറഞ്ഞു വന്നത് ഇതാണ്: പ്രണയ തീവ്രതയോടെ ആവേശത്തോടെ കഴിക്കുന്ന കല്യാണത്തിന് ഭാവി ഒരു പ്രത്യേക ഘടകമായിരിക്കില്ല.
പറയുന്നത് ഇതാണ്,
യഥാർത്ഥത്തിൽ പൊരുത്തം നോക്കുന്നതിൻ്റെ ലക്ഷ്യം ഭാവി ജീവിതത്തിൻ്റെ ഒത്തൊരുമ, ദൃഢമായ സാമ്പത്തിക സ്ഥിതി, സൽസന്താന പരമ്പര, ദീർഘായുസ് എന്നിവ തന്നെയാണ്.
ദൃഢമായ പാരമ്പര്യം, പരമ്പര, ദീർഘ എന്നിവ എന്നിവ തന്നെ.
ഇനിയൊരു ചോദ്യം: നല്ല പൊരുത്തമുണ്ടായിരുന്നു, പക്ഷേ ജീവിതം പരാജയപ്പെട്ടു.
ഇനിയൊരു ചോദ്യം
എന്താ ഇതിന് കാരണം?
ഇതിന് കാരണം ജാതക പൊരുത്തം
ജാതക പൊരുത്തം നോക്കുന്നത് കേവലം നക്ഷത്ര പൊരുത്തങ്ങൾ മാത്രം നോക്കിയാൽ പോരാ.
നോക്കിയാൽ പോരാ.
അതായത് രാശിപ്പൊരുത്തം, രാശാതി പൊരുത്തം, വശ്യപ്പൊരുത്തം, മഹേന്ദ്രപ്പൊരുത്തം, ഗണപ്പൊരുത്തം, യോനി പൊരുത്തം, ദിനപ്പൊരുത്തം, ദീർഘപ്പൊരുത്തം, രഞ്ജുപൊരുത്തം, വേദപ്പൊരുത്തം.
അതായത് രാശിപ്പൊരുത്തം, രാശാധിപതി, വശ്യപ്പൊരുത്തം, മഹേന്ദ്രപ്പൊരുത്തം, ഗണപ്പൊരുത്തം, യോനിപ്പൊരുത്തം, ദിനപ്പൊരുത്തം, ദീർഘപ്പൊരുത്തം, രഞ്ജു
ഇത് പത്തെണ്ണം മാത്രമല്ല, കൂടാതെ പാപസാമ്യം, ദശാസന്ധി പരിശോധന, കുജദോഷ നിരൂപണം ഇവയൊക്കെയും ശ്രദ്ധയോടെ നോക്കിക്കാണണം.
മാത്രം. കൂടാതെ പാപസാ നോക്കിക്കാണണം.
മറ്റൊന്ന്, രണ്ട് ബുദ്ധിയും വിവരവുമില്ലാത്ത രണ്ട് കഴുതകളെ പോലെയുള്ളവരുടെ പൊരുത്തം നോക്കി ഒരുമിപ്പിച്ചാലും നേരത്തെ പറഞ്ഞ പോലെയുള്ള ചോദ്യം വരാം.
മറ്റൊന്ന്, ഒരുമിപ്പിച്ച
അടുത്തതായി പറയാനുള്ളത്, വിവാഹ പൊരുത്തം നോക്കാതെ വിവാഹം കഴിച്ചു, ഇനി വിവാഹ പൊരുത്തം നോക്കണോ?
പറയാൻ പൊരുത്തം നോക്കണം.
ചിലർ പറയുന്നത് കേൾക്കാം, വീട് പണിയുമ്പോഴല്ലേ വാസ്തു നോക്കേണ്ട ആവശ്യമുള്ളൂ.
പറയുന്നത് നോക്കേണ്ട ആവശ്യമുള്ളൂ.
പക്ഷേ അതങ്ങനെയല്ലല്ലോ, വീട് വെച്ച് കഴിഞ്ഞിട്ടും വാസ്തു നോക്കേണ്ട ആവശ്യം വരുന്നു അല്ലേ?
അതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആവശ്യം
അതുപോലെ തന്നെ പൊരുത്തം നോക്കാതെ വിവാഹം കഴിച്ചതിന് ശേഷവും എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് എന്ത് പൊരുത്തത്തിൻ്റെ അഭാവം കൊണ്ടാണെന്ന് മനസ്സിലാക്കി അതിന് പരിഹാരങ്ങൾ ചെയ്യാനും ബുദ്ധി ഉപയോഗിച്ച് അതിൽ നിന്ന് പിന്മാറാനും സാധിക്കും.
അതുപോലെ പോരായ്മകളുണ്ടെങ്കിൽ കൊണ്ടാണ് ഈ അതിനെ പൊരുത്തം
അതിനായി ഈ പൊരുത്തങ്ങൾ, അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഗണപ്പൊരുത്തം, വശ്യപ്പൊരുത്തം, ഇവയെല്ലാം എന്ത് എന്ന് അറിയണം.
എന്ന് അറിയണം.
അതായത് ഇത് ഉണ്ടായാലുള്ള ഗുണങ്ങൾ എന്തെന്നറിയണം, ഇത് ഇല്ല എങ്കിൽ കുറവുകൾ എന്താണെന്ന് അറിയണം.
ഇതുണ്ട് എന്തെന്നറിയണം. ഇത് ഇതിനെപ്പറ്റി
ഇതിനെപ്പറ്റി വിസ്താരമായി ഓരോ പൊരുത്തങ്ങളെപ്പറ്റിയും അടുത്തൊരധ്യായത്തിൽ പറയുന്നതാണ്. ഒരു കാര്യം ആലോചിച്ചു നോക്കൂ.
ആലോചിച്ച് നോക്കും.
കല്യാണം കഴിഞ്ഞു, നല്ല റൊമാൻറ്റിക് മൂഡ്.
കല്യാണം കഴിഞ്ഞു, നല്ല റൊമാൻറ്റിക് മൂഡ്.
ഈ സമയത്ത് നോക്കുമ്പോൾ പങ്കാളി ജപമാലയെടുത്ത് ഹരേ രാമ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് കണ്ടാൽ എന്തായിരിക്കും സ്ഥിതി?
ഈ സമയത്ത് പങ്ക് എന്തായിരിക്കും
ഞാൻ ഈ പറഞ്ഞത് ഏത് പൊരുത്തത്തെ പറ്റിയാണെന്ന് മനസ്സിലായല്ലോ അല്ലേ?
മനസ്സിലായി
പ്രിയരെ, ഇതിൻ്റെ തുടർച്ച അടുത്തൊരു അധ്യായത്തിൽ പറയുന്നതായിരിക്കും.
പറയുന്നത്? അദ്ദേഹത്തിൽ
ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക.
എന്നെ
നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക.
എഴുതുക,
മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക.
കാണാൻ
പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പറയുന്നത് വിജ്ഞാനം
നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നിങ്ങൾക്കെല്ലാവർക്കും.
നന്ദി, നമസ്കാരം.